എനിക്കെതിരെ ഹണി റോസ് കേസ് കൊടുത്തു എനിക്കെതിരെ റിനി കേസ് കൊടുത്തു എന്റെ ഒരു വിലയിൽ നോക്കുന്ന ആൾക്കാർ തമാശയായിട്ട് പറയുന്നത് അതായത് ഗോപി ചമ്മണ്ണൂറും ഹണി റോസ് തമ്മിലാണ് പ്രശ്നം നമ്മുടെ റിനിയും രാഹുൽ മാമുണ്ടും നമ്മുടെ രണ്ടുപേരും എനിക്കെതിരെയാണ് പരാതി കൊടുത്തു ഔട്ട് റേജിംഗ് ദ മോഡസ്റ്റി ഓഫ് ദി വുമൺ ഹണി റോസിനെ ആത്മഹത്യയിലേക്ക് തള്ളി വിട്ടു എന്നും ഹണി റോസിന് ഞാൻ ഈ പ്രതികരിക്കുന്നത് കാരണം ആത്മഹത്യയിലേക്ക് തള്ളി വിട്ടു രണ്ട് റിനി ഔട്ട് റേജിംഗ് ദ മോഡസ്റ്റിയും മറ്റും പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുത്തു ഞാൻ എന്ത് ചെയ്തു തിരിച്ച് അവർക്കെതിരെ കൊണ്ടുപോയി പരാതി കൊടുത്തു ഇവിടെ തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിലെ വനിതാ സെല്ലിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു അവർ നേരെ റിനിയെ വിളിച്ചു ഇത് വ്യാജ പരാതിയാണെന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട് നിങ്ങൾ വരണമെന്ന് പറഞ്ഞു അതിന് ശേഷം ആ കുട്ടി അതിനെക്കുറിച്ച് മിണ്ടുകയോ പ്രസ് ചെയ്യുകയോ ചെയ്തിട്ട് കാര്യം അതെന്താ പറയുക ഒരു ലീഗ് അതൊരു മെൻറ്റാലിറ്റിയാണ് അതായത് ഒരു സ്ത്രീ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവൾ ഒരു അല്ലെങ്കിൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു അവൾക്ക് കൊടുക്കുന്ന ഒരു പരാതി അങ്ങ് കൊടുത്തിട്ട് ഒരു പരാതി ഒന്ന് കൊടുത്തിട്ട് നിനക്കൊരു സ്ട്രെങ്താകും അത് മീഡിയക്കാരൊന്ന് കവർ ചെയ്യും സി അവിടെയാണ് നിങ്ങൾ മീഡിയക്കാര് മനസ്സിലാക്കേണ്ടത് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കൂടി വേണ്ടിയാണ് റിനി അടക്കമുള്ള ഒരു ഇത് ചെയ്യുന്നത് അതായത് റിനി ഒരു പത്രസമ്മേളനം വിളിച്ച ചെല്ലെങ്കിലും ഓർമ്മ കാണും ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ ആൾക്കാർ താങ്ങില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രെസ്മീറ്റ് വിളിച്ചെങ്കിലും ഓർമ്മ കാണും എന്താണ് ഈ താങ്ങാതിരിക്കാനുള്ള കാര്യം ഈ പെൺകുട്ടി തന്നെ സി പി എമ്മിന്റെ അടക്കമുള്ള വേദിയിൽ പോയി ശക്തമായി പറയുന്നുണ്ട് എനിക്കെങ്ങനെ വലിയ ഉത്തരവൊന്നും നേരിട്ടിട്ടില്ല ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പോരാടുന്നത് സി ഇതിന്റെ പ്രശ്നം മീഡിയക്കാർ സ്ത്രീപക്ഷ വിഷയമെന്ന് പറഞ്ഞാൽ അത് നല്ലതുമാണ് നിങ്ങളെ നല്ല ഉദ്ദേശം കൊണ്ടായിരിക്കും അത് ഹൈലൈറ്റ് ചെയ്യുകയും പറ്റും ചെയ്യും പക്ഷെ അത് ഇങ്ങനെ വെച്ചിരിക്കും ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ മറ്റേ വിജയ് ഞാൻ അടിച്ചാൽ താങ്ങമാട്ടെ എന്ന് പറയുന്നത് പോലെ റിന്യൂ വന്ന് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാർ താങ്ങില്ല ഞാനപ്പം വെല്ലുവിളിച്ചോണ്ട് എന്താ പറ താങ്ങാതിരിക്കുന്നത് എന്താ നോക്കട്ടെ സി ഇത് പറയാൻ നമ്മുടെ സമൂഹത്തിൽ ആൾക്കാർ വേണം ഇത് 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 വ്യക്തിപരമാണെങ്കിൽ സീരിയസ് ആയ വിഷയമാണ് കെ ആർമീന മേഡത്തെ പോലുള്ളവർ പറയുന്നത് അവർ വലിയ എഴുത്തുകറിയാണ് അല്ലെന്ന് പറയുന്നില്ല വിഷം കൊടുത്ത് ഗ്രീഷ്മ ഷാരണയെ കൊല്ലുകയാണ് കെ ആർമീരെ പോലെ അറിയപ്പെടുന്ന അവാർഡ് ലഭിച്ച എഴുത്തുകാരി പറയുകയാണ് ചില സമയങ്ങളിൽ അങ്ങനെ വിഷമൊക്കെ കൊടുക്കേണ്ടി വരും ഒന്ന് ആലോചിച്ച് നോക്കുക ഒരു ഈ ഷാരണ ഒരു അമ്മയും സഹോദരിയും സാറിനും അച്ഛനും ഒക്കെ ഇല്ലേ ഇവർ പ്രമുഖമായ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പോയി പറയുകയാണ് ചിരിച്ചുകൊണ്ട് പരിഹാസം കൊണ്ട് ചില സമയത്തിൽ അവക്ക് അങ്ങനെ വിഷം കലക്കി കൊടുക്കേണ്ടി വരുമ്പോൾ നാളെ തിരിച്ചു ഒരു നിമിഷം നിങ്ങൾ ആലോചിക്കുക നാളെ ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ അത് വേറെ ഞാനൊരു മെയിൽ ഷോമിനിസ്റ്റ് ഞാൻ അല്ലാത്തതുകൊണ്ടിയാ പറയില്ല ഞാൻ തിരിച്ചു പറയുകയാണ് ഒരു ഷാരഡാണ് ഗ്രീഷ്മയെ കൊണ്ടുവന്നിരിക്കട്ടെ ാരൻ ചില സമയത്ത് അവള് ഭയങ്കരമായിട്ട് തലയെ തൂങ്ങുകയാണ് ഈ ഗ്രീഷ്മ ആകെ കൂടെ തലയെ തൂങ്ങി പ്രശ്നം ആക്കുകയാണ് ചില സമയത്ത് അവൻ സഹിക്കാൻ വയ്യാതെ അവസാനം വിഷം കൊടുത്താണെന്ന് പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യണം യാതൊരു സംശയവും ഇല്ല എന്നെ അറസ്റ്റ് ചെയ്യണം കാര്യം അത്രയും വൃത്തി ഒരാൾ പറയാൻ പാടില്ല എഫ്ഐആർ എഫ്ഐആർട്ടില്ല പോട്ടെ അക്നോളജ്മെന്റ് തരാൻ ഞാൻ ഒരാഴ്ച എറണാകുളത്ത് കിടന്നു അതായത് പരാതി കൊടുത്ത് പോലീസുകാർ അക്നോളജ്മെന്റ് തരുമല്ലോ ഞങ്ങൾ ഒന്ന് നോക്കട്ടെ അതായത് അവർക്ക് പേടിയാണ് അതായത് ഏതെങ്കിലും രീതിയിൽ ഒരു സ്ത്രീക്കെതിരെ പറഞ്ഞ ഏതെങ്കിലും ഉണ്ടോ ഒരാഴ്ച മൂന്നോ നാലോ ഫോളോ അപ്പ് ചെയ്തതിന് ശേഷമാണ് പോലീസ് നമുക്കറിയാം പോലീസുകാരുടെയും കുറ്റവും പോലീസാരുടെ സാറേ അക്നോളജ്മെന്റ് തരാം ഇതിന്റെ പേര് പ്രശ്നമൊന്നും ഉണ്ടാവും ആർ ഇടുന്നത് പോലും അല്ല സി എത്രമാത്രം ബയസ്ഡ് ആണ് നോക്കുക സി അവിടെയാണ് ഒരു ഫെയർനെസ് സ്ത്രീപക്ഷം തന്നെ ആയിരിക്കണം നിയമം സംശയമൊന്നുമില്ല സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കണം കാര്യം ചരിത്രപരമായ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട് സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കണം നിയമം സ്ത്രീപക്ഷമായിരിക്കണം പക്ഷെ പുരുഷനോട് വിരോധം കാണിക്കുന്ന പുരുഷനെതിരെ പയസായ ഒരു കാര്യമാകരുത് എന്നുള്ളത് മാത്രമിൻ